പള്ളിയിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നിരിക്കുകയാണ്.
ഞെരുങ്ങി. സ്വർഗത്തിൽ കൂടി കാണപ്പെട്ടു.
ഇതൊക്കെയാണ് നമ്മുടെ പിള്ളേരുകൾ.
ഇതാ അഗ്നിമയനായ ഒരു ഉഗ്രസർപ്പം.
നല്ല വെയിൽ.
അതിന് ഏഴ് തലയും 10 കൊമ്പും തലകളിൽ ഏഴ് കിരീടങ്ങൾ.
എന്താ?
അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു. അവൾ ഒരാൺകുട്ടിയെ പ്രസവിച്ചു. സകല ജനപദങ്ങളെയും ഇരുമ്പ് ദണ്ഡുകൊണ്ട് ഭരിക്കാനുള്ളവനാണവൻ. അവളുടെ ശിശു ദൈവത്തിന്റെയും അവിടുത്തെ സിംഹാസനത്തിന്റെയും അടുത്തേക്ക് സംവഹിക്കപ്പെട്ടു. ആ സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ 1260 ദിവസം അവളെ പോറ്റുന്നതിന് ദൈവം സജ്ജമാക്കിയ ഒരു സ്ഥലമുണ്ടായിരുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ദൈവത്തിൻ തിരുവചനം കാതോർത്തിടുവിൻ ജനമേ, സ്നേഹത്തിന്റെ ത്യാഗത്തിന്റെ ദൈവത്തിൻ വചനം.
ദൈവത്തിൻ തിരുവചനം കാതോർത്തിടുവിൻ ജനമേ, സ്നേഹത്തിന്റെ ത്യാഗത്തിന്റെ ദൈവത്തിൻ വചനം.
അഭിഷേകം ചെയ്യും തിരുവചനം, ഉണർവേകും വചനം, വചനം.
ചെയ്യും തിരുവചനം.
കൊരട്ടിമുത്തിയുടെ കൽവിളക്ക് കാണിച്ചു തരാം. ഇതാണ് കൊരട്ടിപ്പള്ളിയുടെ ഫ്രണ്ട്.
നമുക്ക് ശ്രദ്ധാപൂർവം
ഇതാണ് കൊരട്ടിപ്പള്ളിയുടെ ഫ്രണ്ടാണത്. നമ്മൾ ശരിക്കും വരുന്നത് ബാക്കാണ്. കൊരട്ടിയിൽ നിന്ന് വരുമ്പോൾ ബാക്കാണ് കൊരട്ടിപ്പള്ളിയുടെ ആദ്യം കാണുന്നത്. ഇതാണ് കൽക്കുരിശ്.
സുവിശേഷം.
മിശിഹായ്ക്ക് സ്തുതി. 8-ാം അധ്യായം 23 മുതലുള്ള തിരുവചനങ്ങൾ. യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. തോണി മുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയർന്നു. അവൻ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ അടുത്തു ചെന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവെ, രക്ഷിക്കണമേ, ഇതാ ഞങ്ങൾ നശിക്കുന്നു. അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. അവർ ആശ്ചര്യപ്പെട്ട് പറഞ്ഞു, ഇവനാര്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുവല്ലോ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗോള കത്തോലിക്കാ സഭ മിഷൻ ഞായറായിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ പരിശുദ്ധ കൊരട്ടി മുത്തിയുടെ എട്ടാം മഠ തിരുനാളും നമ്മൾ ആഘോഷിക്കുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒത്തിരിയേറെ സ്നേഹത്തോടെ നേർന്നു കൊള്ളട്ടെ. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഉലയുന്ന തോണിയും ഉറങ്ങുന്ന കർത്താവിനെയും സുവിശേഷം നമ്മുടെ മുൻപിൽ എത്തിക്കുന്നു.
ഇതാണ് കൽവിളക്ക്. ഇവിടെ തിരിയിട്ട് കത്തിക്കാറുണ്ട്.
സുവിശേഷത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകും, ഈശോ വളരെ ശാന്തമായിട്ട് തോണിയിൽ കിടന്നുറങ്ങുകയാണ്.
പക്ഷെ മഴ പെയ്തുകൊണ്ട് ഇവിടെ കത്തിക്കാൻ പറ്റിയില്ല. തിരി എണ്ണയൊക്കെ നിറഞ്ഞ വെള്ളത്തിലാണ്.
പുറത്ത് ശക്തമായ കാറ്റും കോളും തിരമാലകൾ വന്ന് വഞ്ചി മുങ്ങത്തക്ക വിധം അവിടെ പ്രക്ഷോഭമായിരിക്കുമ്പോ ഈശോ വളരെ ശാന്തമായിട്ട് കിടന്നുറങ്ങുകയാണ്.
പിന്നെ ഇവിടെ മെഴുകുതിരി കത്തിക്കും. മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലം കാണിച്ചു തരാം.
സ്നേഹമുള്ളവരെ, ഈ ശാന്തത നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുക? ഈ അസ്വസ്ഥമായി കൊണ്ടിരിക്കുന്ന ഈ ലോകത്തില് അസ്വസ്ഥതകളുടെ ഇടയില് നമ്മൾ ഓരോരുത്തരും ജീവിക്കുമ്പോ ഈ ശാന്തത നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുക? എന്തുകൊണ്ടായിരിക്കും ഈശോ ഉറങ്ങിക്കൊണ്ടിരുന്ന തോണിയിലും ഇത്രയേറെ പ്രക്ഷോഭങ്ങൾ ഉണ്ടായത്? എന്തുകൊണ്ടാണ് തോണി ആടി ഉലഞ്ഞത്? എന്തുകൊണ്ടാണ് വെള്ളം അതിനെ മുങ്ങിക്കളയത്തക്ക വിധം അതിലേക്ക് വീശി അടിച്ചുകൊണ്ടിരുന്നത്? ഈശോ ആ തോണിയിൽ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ അത് സംഭവിക്കാൻ പാടില്ലായിരുന്നല്ലോ. സ്നേഹമുള്ളവരെ, ജീവിതമാകുന്ന തോണിയില് ഇങ്ങനെ പ്രക്ഷോഭങ്ങളും തിരമാലകളും പ്രതിസന്ധികളും അടിച്ചുഴലുമ്പോ ദൈവമുണ്ടെങ്കിൽ കൂടെയും ജീവിതം ആടിയുലയും.
നമ്മുടെ ഉള്ളിലെ ദൈവം ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ ജീവിതമാകുന്ന തോണിയിൽ പ്രതിസന്ധികളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, അപകട സാഹചര്യങ്ങൾ, സാധ്യതകളുണ്ടാവും. പക്ഷേ അവിടെ ആരും വീണു പോകുന്നില്ല, ആ തോണി അവിടെ മുങ്ങിപ്പോകുന്നില്ല. എല്ലാ ജീവിതത്തിന്റെയും ഭാഗമാണ് തിരമാലകളും പ്രക്ഷോഭങ്ങളും ഒക്കെ. പക്ഷെ അവിടെ മുങ്ങി പോകാതിരിക്കണമെങ്കിൽ ക്രിസ്തു നമ്മുടെ ജീവിതമാകുന്ന വഞ്ചിയിൽ എപ്പോഴും ഉണ്ടാകണം. കൂട്ടുകൂടുന്ന ഒരു ക്രിസ്തുവിനെ, കൂട്ടുപിടിക്കുന്ന ഒരു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. തോണി എപ്പോഴും സഭയെയാണ് കാണിച്ചു തരുന്നത്. സഭയെ കാണിക്കുന്ന ഒരു അടയാളമാണ് തോണി. ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ മിഷൻ ഞായർ കൊണ്ടാടുമ്പോ നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ക്രിസ്തുവിന് വേണ്ടി സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ജീവിക്കുന്ന ഓരോ വ്യക്തികളെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്ന് പലയിടങ്ങളിൽ ക്രിസ്തുവിന്റെ പേരിൽ പ്രക്ഷോഭങ്ങളും കലാപങ്ങളും കൊലപാതകങ്ങളും ഉണ്ടാകുമ്പോ നമ്മൾ ഓരോരുത്തരും ഈ കേരളം എന്ന സ്ഥലത്ത് വളരെയേറെ സുരക്ഷിതരാണ്. ഇന്ന് നൈജീരിയയിലൊക്കെ വളരെയേറെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവരുടെ തലവെട്ടി മാറ്റുകയും അവരെയൊക്കെ കൊന്നൊടുക്കുകയും ചെയ്യുമ്പോ ഇന്ന് ഈ കേരളം എന്ന ഈ സ്ഥലത്ത്, ഈ ഗ്രാമത്തില് നമ്മൾ ഓരോരുത്തരും സുരക്ഷിതരായിട്ട് ജീവിക്കുന്നുണ്ട്. നമുക്കും അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി കൊടിപിടിക്കുവാനോ അവർക്ക് വേണ്ടി ഒരു വീഡിയോ പുറത്തു വരാത്ത സമയത്ത് നമ്മുടെ പ്രാർത്ഥനകളാകട്ടെ അവരുടെ സംരക്ഷണ വലയം. ഇന്ന് കുടുംബത്തിൽ നിന്ന് ഈ ദേവാലയത്തിലേക്ക് കുർബാനയ്ക്ക് വരുമ്പോ നിങ്ങൾ കൊല ചെയ്യപ്പെടും അല്ലെങ്കിൽ നിങ്ങളെ വധിക്കുമെന്ന് നോക്കി നിൽക്കുന്ന ആളുകൾ റോഡിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ പള്ളിയിലേക്ക് എത്ര പേര് കടന്നു വരുമായിരുന്നു? ഞാൻ ഉൾപ്പെടെ, എന്റെ കുടുംബം ഉൾപ്പെടെ നമ്മളിൽ എത്ര പേര് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമായിരുന്നു? ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൂടെയൊക്കെ നമ്മുടെ കത്തോലിക്ക സഭ പല ഭാഗങ്ങളിലും പോകുന്നുണ്ട്. നിന്റെ കർത്താവിനെ നീ നിഷേധിക്കുകയാണെങ്കിൽ നിനക്ക് ജീവൻ തരാമെന്ന് പറഞ്ഞ് വാളേന്തിയ കൈകളുടെ മുൻപിൽ പോയി നിന്നുകൊണ്ട് ഞാൻ പറയും, എന്റെ കർത്താവിനെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. എന്റെ വിശ്വാസത്തിന് വേണ്ടി അവസാനത്തെ ചോരത്തുള്ളിയും കൊടുക്കുവാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു പറ്റം മനുഷ്യരുടെ മുമ്പിൽ, ക്രിസ്ത്യാനികളുടെ മുമ്പിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്നേഹമുള്ളവരെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് ഞാനും നമ്മൾ ഓരോരുത്തരും ഇവിടെ സുരക്ഷിതരായിട്ടിരിക്കുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. സഭയാകുന്ന തോണിയുടെ അകത്തും പുറത്തും സഭയെ തല്ലി തോൽപ്പിക്കാനും സഭയെ തല്ലിക്കെടുത്തുവാനും സഭയെ നശിപ്പിക്കുവാനും ആളുകൾ കാത്തിരിക്കുമ്പോ ഈ സഭ നശിക്കില്ല, ഈ സഭ തകരില്ല, ഈ സഭയെ തകർക്കാൻ പറ്റില്ല. കാരണം ഇത് മനുഷ്യ നിർമ്മിതിയല്ല, ഇത് ദൈവത്തിന്റെ നിർമ്മിതിയാണ്. ഈ സഭയ്ക്ക് വേണ്ടി ചോര പൊഴിച്ച അനേകം ആത്മാക്കളുടെ ചുടുചോര നിലത്താൽ, സ്ലീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും ചുടുനിലത്താൽ പടുത്തു ഈ സഭ എങ്ങും തകരില്ല, ആർക്കും തകരില്ല. സഭയുടെ അകത്തായിക്കോട്ടെ പുറത്തായിക്കോട്ടെ, ഈ സഭ എനിക്ക് മുമ്പ് നിലനിന്നു, ഈ സഭ എനിക്ക് ശേഷവും നിലനിൽക്കും. ഈ സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പല ഭാഗങ്ങളിലായിട്ട് വേദനിക്കുന്ന ജനങ്ങൾ, ഈ സഭയ്ക്ക് വേണ്ടി ചോരയൊലിച്ച് മരിച്ചു പോകുന്ന ജനങ്ങൾ, ഇവരെല്ലാവരെയും നമുക്ക് ഇന്നത്തെ ദിവസം ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്ന് കൊരട്ടിമുത്തിയുടെ സന്നിധാനത്തിൽ നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുമ്പോൾ ഇപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും, ഇപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ വേദനകളെയും കൊരട്ടിമുത്തിയുടെ കൈകളിൽ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ അഭയകേന്ദ്രമായ, ക്രിസ്ത്യാനികളുടെ അമ്മയായ, ഈ ലോകം മുഴുവന്റെയും അമ്മയായ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോരുത്തരെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുപരിയായി ലോകമെമ്പാടും ക്രിസ്തുവിന്റെ പേരിൽ നിലനിന്ന് മരിക്കുന്ന ഓരോരുത്തരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ഇതാണ് അവിടുത്തെ സംസ്ഥേരി.
ഈ സഭ എനിക്ക് മുൻപും നിലനിന്നിരുന്നു, ഈ സഭ എനിക്ക് ശേഷവും നിലനിൽക്കും. ഈ സഭയാകുന്ന തോണിയിൽ വിശ്വാസത്തോടെ ഞാൻ മുന്നോട്ട് പോകും. അതിനുള്ള കൃപാവരം നമുക്ക് ഓരോരുത്തർക്കും പരിശുദ്ധ അമ്മയിലൂടെ സർവശക്തനായ തമ്പുരാൻ നൽകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി കർത്താവേ, കൊരട്ടിമുത്തി വഴി ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, കൊരട്ടിമുത്തി വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയെ മാംസം സ്വീകരിച്ച് ആ കുടുംബത്തെ അനുഗ്രഹിച്ച കർത്താവേ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമെന്ന് കർത്താവേ, കൊരട്ടിമുത്തി വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നക്ഷത്രത്തിന്റെ തിരുകുടുംബത്തിൽ വിശുദ്ധിയാർന്ന ജീവിതം നയിച്ച പരിശുദ്ധ അമ്മയുടെ മാതൃക അനുസരിച്ചുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ വിശുദ്ധിയും വിശ്വസ്തതയും പുലർത്തി ജീവിക്കുവാൻ ഇടയാക്കണമെന്ന് കർത്താവെ, കൊരട്ടിമുത്തി വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിവാഹ ജീവിതത്തിനായി ഒരുങ്ങുന്ന യുവതി യുവാക്കന്മാർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സഹായിക്കണമെന്ന് കർത്താവേ, കൊരട്ടിമുത്തി വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇതാണ് കൊരട്ടിമുത്തിയുടെ ബാക്ക്.
മക്കളില്ലാതെ മാനസികമായി ബുദ്ധിമുട്ടുന്ന ദമ്പതികൾക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണമെന്ന് കർത്താവെ, കൊരട്ടിമുത്തി വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മനുഷ്യജീവന്റെ മൂല്യത്തെ നിഷേധിക്കുന്ന എല്ലാ പ്രവണതകളെയും ചെറുക്കുവാനുള്ള ധൈര്യവും ദൈവം നൽകിയിരിക്കുന്ന അമൂല്യമായ ജീവൻ സംരക്ഷിക്കുന്ന ആവശ്യമായ കൃപാവരവും ഞങ്ങളുടെ സമൂഹത്തിന് നൽകണമെന്ന് കർത്താവെ, കൊരട്ടിമുത്തി വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങളാൽ വലയുന്നവർക്ക് ആശ്വാസവും രോഗികൾക്ക് സൗഖ്യം നൽകണമെന്ന് കർത്താവെ, കൊരട്ടിമുത്തി വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന കേൾക്കണമേ.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് നാനാജാതി മതസ്ഥരായ എല്ലാവരെയും അങ്ങയുടെ അനുഗ്രഹവരദാനങ്ങളാൽ നിറയ്ക്കണമെന്ന് കർത്താവെ കൊരട്ടിമുത്തി വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കൊരട്ടിമുത്തി വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുകൂലമായ കാലാവസ്ഥയും സമൃദ്ധമായ വിളവുകളും സുഭിക്ഷമായ വത്സരവും ലോകത്തിന് മുഴുവൻ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കണമെന്ന് കർത്താവെ കൊരട്ടിമുത്തി വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കൊരട്ടിമുത്തി വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്കെല്ലാവർക്കും നമ്മെയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, ബലവാനായ ദൈവം, അങ്ങയോട് ഞങ്ങൾ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപാവരം ഞങ്ങളിൽ നിറയ്ക്കണമേ. അങ്ങയുടെ അജഗണമായ ജനം മുഴുവന്റെയും കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ. സർവശക്തിയുമായ തന്റെ കൃപാസമുദ്രത്തിൽ നമ്മുടെ കടങ്ങളും പാപങ്ങളും കഴുകിക്കളയട്ടെ.
കർത്താവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ പാപങ്ങളെ മാറ്റുകയും പൊളിക്കുകയും ചെയ്യട്ടെ.
ആ ഉണ്ട് ഉണ്ട് മൂക്കനൂരാ. ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ.
ഇതൊക്കെയാണ് കൊരട്ടിപ്പള്ളിയിലെ വിശ്വാസവും ഇതൊക്കെ പള്ളിയുടെ ചുറ്റൊക്കെ ഇപ്പൊ നമ്മൾ കാണിച്ചതില്ലേ. അപ്പോൾ ആധികാരികമായിട്ട് പറയാൻ നമുക്കറിയില്ല. അപ്പോൾ ഇതിന്റെ ചുറ്റും കണ്ട് എല്ലാവരും ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിനെയും നമ്മുടെ സുഹൃത്തുക്കളെയും ഫോളോവേഴ്സ് ആവാത്തവരെയും ഇത് കാണാത്ത കൊരട്ടിപ്പള്ളി കാണാത്തവർക്കും എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ രാത്രിയാണെങ്കിൽ ഇതിൽ കളറുണ്ടായേനെ. രാത്രി ഇവിടെ എല്ലാ ദിവസവും മഴ കാരണം മക്കളെയും കൊണ്ട് വരാൻ പറ്റത്തില്ല. ഇവിടെ മക്കളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ ബോറടിച്ചു തുടങ്ങി. ഇവിടെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒന്നുമില്ലല്ലോ. രാത്രി ഭയങ്കര മഴ, എല്ലാ ദിവസവും മഴ. അപ്പൊ അതുകൊണ്ട് വരാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി കൊരട്ടിമുത്തിയുടെ ആശംസകൾ. വരാത്തവർക്കും ഇത് കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് വരാനുള്ള ഒരു പ്രചോദനവും ആവട്ടെ. ഒരുപാട് നാനാ മതസ്ഥരെത്തുന്ന തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് മരിയ കൊരട്ടിമുത്തി മരിയ തീർത്ഥാടന കേന്ദ്രമാണ് കൊരട്ടിമുത്തി. ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉള്ള ഒരു പള്ളി കൂടിയാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി കൊരട്ടിമുത്തിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാനിവിടെ ഈ ലൈവ് കൂടെ വൈൻഡപ്പ് ചെയ്യാണ്.